നമസ്കാരം. നമുക്കിപ്പോൾ ഫോൺ തുറക്കാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ കുറേ പരസ്യങ്ങൾ വരാറുണ്ട്. കൂടുതലും ഈ ഷോർട്ട് വീഡിയോസ് നമ്മളിങ്ങനെ കണ്ടുപോകുമ്പോൾ കുറേ പ്രഗത്ഭരായിട്ടുള്ള നമ്മുടെ യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് കാണാം. അതിൻ്റെ കൂടെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഫ്രണ്ട് ആപ്പ് എന്നത്. അതൊരു ആപ്ലിക്കേഷനാണ്. അപ്പൊ ഇവരൊരു സ്ക്രിപ്റ്റ് ഒക്കെ തയ്യാറാക്കിയിട്ട് ഇവരിങ്ങനെ പറയും, ഞാനിങ്ങനെ ചുമ്മാ തരുന്ന ബോറടിച്ചപ്പോൾ ആരോടെങ്കിലും ഒക്കെ സംസാരിക്കണമെന്ന് തോന്നി, അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഫോണിൽ ഫ്രണ്ട് ആപ്പ് ഉണ്ടല്ലോ എന്ന്. ഉടൻ തന്നെ ഞാനതെടുത്ത് കോൾ ചെയ്ത് എൻ്റെ കുറേ ഫ്രണ്ട്സിനോട് സംസാരിച്ച് അങ്ങനെ സമയം പോയി. പിന്നെ ഇതിൽ നമുക്ക് കിട്ടുന്ന റോസാ പൂക്കൾ നമുക്ക് ഫണ്ടാക്കി മാറ്റാം കേട്ടോ എന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. പക്ഷേ ഈ ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്ത് വീഡിയോ ഇടുന്നതെല്ലാം സ്ത്രീകളാണല്ലോ എന്നത് ഞാൻ ചിന്തിച്ചു, അത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇന്നലെ ഒരു യൂട്യൂബർ ഈ ഫ്രണ്ട് ആപ്പിൽ വിളിച്ച കോൾ റെക്കോർഡ് ചെയ്ത് അത് പുറത്തുവിട്ടത്.
നിങ്ങൾക്ക് പെയ്ഡല്ല, നമുക്ക് പെയ്ഡാ വരിക.
വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കൊടുക്കണോ?
ആ, നമുക്ക് പൈസ കൊടുക്കണം, റീചാർജ് ചെയ്യണം. റീചാർജ് ചെയ്യുന്നത് പോലെയാണ്. നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ.
എൻ്റെ പൊന്ന് നാട്ടുകാരെ, നമുക്കിവിടെ ആവശ്യത്തിനുള്ള പ്രശ്നങ്ങളുണ്ട്. മനുഷ്യർ വരുത്തി വെക്കുന്നതും വിളിച്ചു വരുത്തുന്നതുമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കൂടെയാണ് പൈസ കൊടുത്തുണ്ടാക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പെണ്ണുങ്ങൾക്ക് മുഴുവനായിട്ടും ഫ്രീ ആണ്. പക്ഷേ പുരുഷന്മാർക്ക് രണ്ട് മണിക്കൂറൊക്കെ സംസാരിക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഇതിന് ചിലവാകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഫ്രണ്ട് ആപ്പ് നമുക്ക് സുഹൃത്തുക്കളെ കിട്ടാൻ വേണ്ടി, സുഹൃത്തുക്കൾ എന്നാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. രാത്രിയും പകലും ഇല്ലാതെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഒന്ന് കാണുക പോലും ചെയ്യാത്ത, ആരാണെന്ന് പോലും അറിയാത്ത, നമ്പർ പോലും അറിയാത്ത ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങൾക്ക് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ആണുങ്ങൾക്ക് ഒരു സമാധാനം ഇല്ലല്ലോ. കണ്ടില്ലേ, ഈ ലൈവിലൊക്കെ മെമ്പർഷിപ്പ് ലൈവുകളിലൊക്കെ ഇടിച്ചു കയറുകയാണ് ജോലി ചെയ്യുന്ന പൈസ കൊടുത്തിട്ട് പെണ്ണുങ്ങളുടെ അവിടെ ഇവിടെ കാണിച്ചുള്ള ലൈവ് കാണാൻ. സത്യം പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ പുരുഷന്മാരോട് വല്ലാത്ത സഹതാപവും പുച്ഛവുമാണ് കേട്ടോ. നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. അതല്ലെങ്കിൽ തന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ തന്നെ ഈ ഫ്രണ്ട് ആപ്പിലൂടെ കാണാത്ത മനുഷ്യരോട് മിണ്ടിക്കൊണ്ടിരിക്കുന്നു. തൊട്ട അയൽവക്കത്ത് കിടക്കുന്നവരുടെ അടുത്ത് സംസാരിച്ചിട്ടും മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചിട്ടും ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും ആയി കാണും. അതിന് സമയമില്ല. ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ കാണും, നമ്മുടെ പഴയതും പുതിയതുമായിട്ടുള്ള സുഹൃത്തുക്കൾ. അവരെ ഒന്നും വിളിച്ച് അതൊന്ന് സൗഹൃദം പുതുക്കാൻ നമുക്ക് സമയമില്ല. സ്വന്തം മാതാപിതാക്കളോട് സംസാരിക്കാനും ചെലവഴിക്കാനും സമയമില്ല. ഭാര്യമാരോടും ഭർത്താക്കന്മാരോടും കുട്ടികളോടും കൂടപ്പിറപ്പുകളോടും സംസാരിക്കാൻ സമയമില്ല. എന്നിട്ടാണ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഏതോ ഒരുത്തിയെ വിളിച്ച് ഇങ്ങനങ്ങ് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അതും കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത്, കുറഞ്ഞ പൈസ ഒന്നുമല്ല. പക്ഷെ ഈ പെണ്ണുങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനും പറ്റും. അപ്പോ യഥാർത്ഥത്തിൽ ഇതിൽ എന്താ നടക്കുന്നത്? നിങ്ങൾ തന്നെ പറയും, ഇത് ഭയങ്കര പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയുന്നു. ആരും അറിയില്ല, മുഖവും കാണുന്നില്ല, ഫോൺ നമ്പരും ഒന്നും കാണുന്നില്ലല്ലോ. അവരുടെ ആയിട്ടുള്ള ഒരു ലോകം. വണ്ടി ഓടിക്കുന്നതിനിടയിലൊക്കെ ആരോടെങ്കിലും ഇത്തിരി നേരം സംസാരിച്ചിട്ട് പോകാമല്ലോ എന്ന് കരുതി എന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് ഇവന്മാർ കോള് ചെയ്യുന്നത്. അത് ഇവന്മാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ പെണ്ണുങ്ങളും ഇതിനകത്ത് കയറിയിട്ടുണ്ട്.
പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കൊക്കെ ഇവന്മാരുടെ വകയായിട്ട് ഇങ്ങനെ ഓരോ റോസാ പൂക്കൾ ഇങ്ങനെ ഗിഫ്റ്റായി പോയിക്കൊണ്ടേയിരിക്കും. ഇത്ര മിനിറ്റ് കഴിയുമ്പോൾ ഇവന്മാരുടെ ബാലൻസ് തീർന്നു കഴിയുമ്പം കോളും കട്ടാവും. ആ ബാലൻസ് തീരുന്നത് വരെ ഈ പെണ്ണുങ്ങൾ ഇവന്മാരോട് സംസാരിച്ച് സംസാരിച്ച് വെറുതെ പഞ്ചാരയടിച്ച് എന്ത് കഴിച്ച് അല്ലെങ്കിൽ എവിടെ പോയി എന്ത് ചെയ്യുന്നു ഇപ്പൊ എന്ത് ഇട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ച് വെറുതെ ചളി പൈങ്കിളി വർത്തമാനങ്ങൾ പറഞ്ഞ് ഇവന്മാരുടെ കാശ് അടിച്ചെടുക്കുക. ഈ പ്ലാറ്റ്ഫോം സ്ത്രീകൾക്ക് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് പണം കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്ത്രീകളാണ് ഇടിച്ചു കയറുന്നത്. അതിൽ സംസാരിച്ച ഒരു വ്യക്തി തന്നെ പറയുകയാണ്, എപ്പോ കോൾ ചെയ്താലും ഒരാൾ കണക്ട് ആയിരിക്കും. അത്രത്തോളം ആളുകളാണ് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ മനുഷ്യബന്ധങ്ങളെല്ലാം ഇവിടെ ഏകദേശം നശിച്ച് നാറാണക്കല്ലിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെയുള്ള പുതിയ സാധനങ്ങളുടെ വരവ്. ആ വരവിനെയൊക്കെ മലയാളികൾ പിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. രണ്ട് കൈ പോരാഞ്ഞിട്ട് വേണമെങ്കിൽ രണ്ട് കൈ വെച്ച് പിടിപ്പിച്ച് അത് നീട്ടിയും കൂടെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാണ്. എന്തിനാണ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റത്തെ കുറച്ച് നിമിഷത്തെ ഏതോ ഒരു സുഖത്തിന് വേണ്ടി? എന്ത് സുഖമാണ് ഈ കാലഘട്ടത്തിലും അവർ ഈ സംസാരത്തിലൂടെ അനുഭവിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾക്ക് നേരിട്ടറിയാവുന്ന എത്രയോ സുഹൃത്തുക്കളുണ്ട് അല്ലെ? നിങ്ങൾ അധ്വാനിക്കുന്ന പണമല്ലേ നിങ്ങൾ ഈ ചിലവാക്കുന്നത്? നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയോ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയോ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയോ നിങ്ങളുമായി അടുത്ത ബന്ധമുള്ള ആളുകൾക്ക് വേണ്ടിയോ ഉപകാരപ്പെടേണ്ട പണമല്ലേ നിങ്ങൾ ഈ കണ്ടവളുമാർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്? വലിയ ദേഷ്യം തോന്നുകയാണ്. പുരുഷന്മാർ ഒന്നുകൂടി ചിന്തിക്കൂ എടുത്ത് ചാടും മുമ്പ്. ഈ അഞ്ഞൂറ് രൂപയൊക്കെ രണ്ട് മണിക്കൂർ കണ്ടവരുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ചെലവഴിക്കുമ്പോൾ നിങ്ങൾ എത്ര രൂപ ഉണ്ടാക്കണം? നിങ്ങൾ അതിനുവേണ്ടി മാത്രം അധ്വാനിക്കണ്ടേ? ആ ആ ഒരു തുക കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ജോലി ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തില്ലേ? ഇത് അതെവിടെ ചെന്ന് നിൽക്കാനാണ്? ഓരോരുത്തരും ഇങ്ങനെ പ്രൊമോഷനുകൾ ചെയ്യും. അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാക്കുന്നവന്മാര് അവന്മാരുടെ നേട്ടത്തിന് വേണ്ടിയാണ്. അവർക്കറിയാം പുരുഷന്മാരുടെ ദൗർബല്യങ്ങളൊക്കെ. അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് ഓരോ സാധനങ്ങളൊക്കെ ഓരോരുത്തന്മാർ ഇറക്കുന്നത്. അതിനെല്ലാം ചെന്ന് തലവെച്ച് കൊടുക്കാതെ ഒന്നുകൂടി ചിന്തിക്കൂ. വലിയൊരു ബ്രെയിൻ നമുക്ക് തന്നിട്ടില്ലേ, തലച്ചോറില്ലേ, അത് ഉപയോഗിച്ച് ചിന്തിക്കൂ എന്ത് നേട്ടമാണ് ഇതുകൊണ്ടുള്ളതെന്ന്. ഈ സംസാരിക്കുന്ന ആളുകൾ തന്നെ, പുരുഷന്മാർ തന്നെ പറയുന്നുണ്ട്, ഒരു കണക്കിന് ആണുങ്ങളെ പറ്റിക്കാനുള്ള ഒരു സാധനമാണിത്, പെണ്ണുങ്ങൾക്കാണ് പണം അത്രയും ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസർമാരൊക്കെയാണ് ഈ ഒരു ആപ്പിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇവളുമാരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടോ? അതുമില്ല. ഉറപ്പായിട്ടും ഇവരൊന്നും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടല്ല പറയുന്നത്. ഇവരുടെ ഫോണിൽ പോലും ഇത് ഡൗൺലോഡ് ചെയ്തിട്ടില്ലായിരിക്കും. വെറുതെ പണത്തിന് വേണ്ടി പരസ്യം ചെയ്യും. അങ്ങനെ വേറെ കുറെ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിരിക്കും, കുറെ ആണുങ്ങൾ സംസാരിക്കാൻ വേണ്ടിയും ഇരിക്കും. ഇയാൾ ഇതിൽ പറയുന്ന പ്രകാരം ഒരുപാട് കൊച്ചു കുട്ടികളൊക്കെ, ഇതിന് ഏജ് ലിമിറ്റ് ഒക്കെ ഉണ്ടോ എന്നറിയില്ല, കൊച്ചു കുട്ടികളൊക്കെയാണ്, പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് സംസാരിക്കുന്നത്. സമയം പോക്കിന് വേണ്ടി ആണുങ്ങൾ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ വെറുതെ പച്ച തെറി പറയുക, സമയം പോക്കിന് വേണ്ടി കൂട്ടം കൂടി ഇരുന്നു കൊണ്ട് അവരെ കളിയാക്കുന്ന രീതിയിൽ ഒക്കെ സംസാരിക്കുക, നേരം പോക്ക്. ഇരുപത്തിനാല് മണിക്കൂർ മനുഷ്യർക്ക് ഇവിടെ തികയുന്നില്ല പല കാര്യങ്ങളും ചെയ്യാൻ. ആ സമയത്താണ് നേരം പോക്ക്. വെറുതെ ഇരിക്കുന്ന സമയത്ത് ബുക്ക് വായിക്കില്ല, വായിക്കാൻ മനുഷ്യർ മറന്നുപോയി. വായന ഒരു സംസ്കാരമാണെന്നൊക്കെ പറയുന്നവരോട് തന്നെ ഇപ്പോൾ ഒരു കൂട്ടർക്ക് പുച്ഛമാണ്. അതെന്താ ഇപ്പൊ നമ്മൾ ഓൺലൈൻ വഴി വാർത്തകൾ അറിയുന്നില്ലേ, വാർത്തകൾ എങ്ങനെങ്കിലും അറിഞ്ഞാൽ പോരെ.
കൂട്ടി വായിക്കാൻ ഒരുത്തർക്കും അറിയില്ല. മലയാളം അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പകുതി മനുഷ്യർക്കും അറിയില്ല. ഇതിനൊന്നും സമയമില്ല. ഒരു ബുക്ക് വായിക്കാനും എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിക്കാനും, അല്ലെങ്കിൽ നമ്മുടെ ഭാവി എന്തായിരിക്കണം, നാളെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാം, ഇതൊന്നുമല്ല ചിന്തിക്കുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് എങ്ങനെ സാധിക്കുന്നു എന്നറിയില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും, നിങ്ങളുടെ ശരീരത്തിന് ഒരു ആരോഗ്യം കിട്ടില്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് എൻ്റെ രക്തസമ്മർദ്ദം ഞാൻ ഇനിയും ഉയർത്തുന്നില്ല. അവരവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പണം ഇങ്ങനെ വെറുതെ വെള്ളത്തിൽ ഒഴുക്കി കളയാതെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കൂ. വെറുതെ ഇങ്ങനെ വിഡ്ഢികളാകരുതേ. പുരുഷന്മാരോട് വീണ്ടും വീണ്ടും പറയുകയാണ്, ഈ ഫ്രണ്ട് ആപ്പ് പോലുള്ള സാധനങ്ങളുടെ വേറൊരു വേർഷനാണ് കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെയുള്ള മെമ്പർഷിപ്പ് ലൈവുകൾ. നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്തിനാണ് വായും പൊളിച്ച് സ്ക്രീനിന് മുന്നിൽ ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പെണ്ണുങ്ങളാണ് നേട്ടം അത്രയും ഉണ്ടാക്കുന്നത്. വിഡ്ഢികളാകാതിരിക്കൂ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കൂ. ഒരുപാട് സമയം നിങ്ങൾക്ക് വെറുതെ ഉണ്ടെങ്കിൽ നേരം പോക്കിന് വേണ്ടിയാണെങ്കിൽ ചെറിയ ചെറിയ യാത്രകളാണെങ്കിലും ചെയ്യൂ. ഒരുപാട് സമയം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ വീടിന് തൊട്ടടുത്തുള്ള നല്ല നല്ല സ്ഥലങ്ങളില്ലേ, ഒരു പുഴയുടെ അരികിൽ പോയിരിക്കൂ, ചെന്ന് കുറച്ച് കാറ്റ് കൊള്ളൂ, ഒരു പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങി നടക്കൂ, ചെരുപ്പിടാതെ കുറച്ച് സമയം പുൽത്തകിടിയുടെ പുറത്തുകൂടി നടക്കൂ. കഷ്ടം തന്നെ.